ഇപ്പോൾ കൽപ്പറ്റ നാരായണന്റെ ഒരു കവിത ഞാൻ ഇതിനു വേണ്ടി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചൊല്ലാന്ന് വിചാരിക്കുന്നു. വൃദ്ധരും യുവാക്കളും എന്നാണ് ആ കവിതയുടെ പേര്. യുവാക്കൾക്കാണ് അധിക ഭാരം ചുമക്കാനാവുക, പക്ഷേ അദൃശ്യമായ ഭാരങ്ങൾ ചുമക്കാൻ അവർക്ക് വൃദ്ധരോളം സാമർഥ്യമില്ല. യുവാക്കൾക്കാണ് വേഗത്തിൽ നടക്കാനാവുക, വൃദ്ധരെത്തുന്ന ദിക്കുകളിലെത്താൻ എന്നാലും അവർ വളരെ കാലമെടുക്കും. അപ്പോൾ ടി.പി അദ്ദേഹത്തിന്റെ നമ്മൾ പറയുന്നത് പോലെ പ്രവർത്തനം കൊണ്ട് ഒരു ചെറുപ്പക്കാരന്റേതായിട്ടുള്ള ഊർജവും അതുപോലെ തന്നെ ആ തരത്തിലുള്ള ഒരു ചിന്തയും സംസാരത്തിലും അതുപോലെ തന്നെ എല്ലാ വേദികളിലും പങ്കുവെക്കാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ജീവിതത്തിന്റെ തുടക്കത്തിൽ നിന്ന് ആരംഭിക്കാം. ബഹുമാന്യനായ ടി.പി എന്നാണ് നമ്മൾ പറയാറുള്ളത്, ടി.പി അബ്ദുള്ള കോയ മദനി. അപ്പോൾ ഈ മദീനത്തുൽ ഉലൂം എന്ന് പറയുന്ന വിജ്ഞാനഗേഹത്തിന്റെ ഒരു പ്രൊഡക്റ്റാണ്.
മദീനത്തുൽ ഉലൂം എന്റെ തുടക്കമല്ല, അതിന്റെ ഒരു ദീർഘനാളത്തെ ഒരു പള്ളി ദർസുകളുമായി ആണ് ഞാൻ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നേരെ കടന്നു വരുന്നത്. പള്ളി ദർസിലേക്കാണ്. ഒരു പൂർണ്ണമായി ജാഹിലിയ്യത്തിൽ ഉള്ള ഒരു നാട്, ആ ജാഹിലിയ്യത്തിനെ പ്രതിനിധീകരിക്കുന്ന രക്ഷിതാക്കൾ, അത്തരത്തിലുള്ള ഒരു പൂർണ്ണ കുടുംബം. ഇന്ന് ജാഹിലിയ്യത്തിന്റെ അടയാളങ്ങളായി നിൽക്കുന്ന നമ്മൾ പ്രബോധന രംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാം നിലനിന്നിരുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലാണ് ഞാൻ ജനിക്കുന്നത്. അന്ന് ഇ.കെ അബൂബക്കർ മുസ്ലിയാർ ശംസുൽ ഉലമ, അദ്ദേഹമാണ് അവിടുത്തെ പ്രധാന അധ്യാപകൻ, പ്രധാന ഉസ്താദ്. ആ ഒരു ദർസിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചോദ്യം ചെയ്യൽ എന്നെ ഒരുപാട് സത്യം കണ്ടെത്താൻ ഉപകരിച്ചു. ഈ ഒരു അന്ധമായ അനുകരണവും അനുസരണവും അതൊരു മനുഷ്യനെ തളർത്തും. അവിടെ ഒരു പുരോഗതി ഉണ്ടാവില്ല. നേരെ മറിച്ച് മാന്യമായ ബഹുമാന ആദരവുകളും സ്നേഹവും എല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ചോദ്യവും ഉത്തരവും ഉണ്ടാകണം. എന്നാലേ മനസ്സ് സമാധാനം ഉണ്ടാവും. അങ്ങനെയുള്ള ഒരാളായിരുന്നു ഞാൻ.
നമ്മൾ ഈ ആദർശത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും ഒരു സമൂഹത്തിന് അംഗീകാരം, ഇപ്പോൾ കെ മൗലവിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴൊക്കെ കാണാലോ, അതിന്റെ റീസൺ എന്താണ് അംഗീകരിക്കണത്? അവരെങ്ങനെയാണ് അത് നേടിയെടുക്കണത്? ഒരേ സമയം ഇവരെ ആദർശത്തിന് എതിരാണ്, പക്ഷേ
അതിന് കാരണം അവരുടെ ജീവിതമാണ്. ഈ സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരം എന്ന് പറയുന്നത് അത് ജീവിതം നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ. ഒരു നല്ല പ്രാസംഗികനെ എല്ലാവരും അംഗീകരിക്കില്ല, ഒരു നല്ല എഴുത്തുകാരനെ അംഗീകരിക്കണമെന്നില്ല. അയാളുടെ പെരുമാറ്റം, അയാളുടെ ജീവിതത്തിൽ അയാളെ സ്വഭാവം, അതാണ്.